പരസ്യമായി എന്നെ അപമാനിക്കുന്നത് എനിക്കിഷ്ടമല്ല എന്ന് ഉണ്ണി മുകുന്ദൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതിനിടെ ഉണ്ണിയെ പരസ്യമായി അപമാനിച്ച ഷെയ്ൻ നിഗത്തിന്റെ വീഡിയോ ഏറെ വൈറലായിരുന്നു. ലിറ്റിൽ ഹാർട്ട് എന്ന ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി നടന്ന അഭിമുഖത്തിലായിരുന്നു സംഭവം. ഉണ്ണി മുകുന്ദനെ പരസ്യമായി അപമാനിക്കുന്ന തരത്തിലുള്ള ഷെയ്ൻ നിഗത്തിന്റെ അശ്ലീല പരാമർശമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ഷെയ്ൻ നിഗത്തിനൊപ്പം ചിത്രത്തിൽ പ്രധാന റോളുകളിൽ അഭിനയിക്കുന്ന ബാബുരാജും മഹിമ നമ്പ്യാരും അഭിമുഖത്തിൽ പങ്കെടുത്തിരുന്നു. ആർ ഡി എക്സിലെ ഷെയ്നിന്റെയും മഹിമയുടെയും ഓൺ സ്ക്രീൻ കെമിസ്ട്രിയെക്കുറിച്ചും ഇരുവരുടെയും ജോഡിപ്പൊരുത്തത്തെക്കുറിച്ചും സംസാരിക്കുകയായിരുന്നു അവതാരക. അപ്പോഴാണ് ഷെയ്നിന്റെ പ്രതികരണം. ഞാൻ കേട്ടത് അങ്ങനെയല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണി മുകുന്ദന്റെ പേരിന് പകരം മറ്റൊരു വാക്ക് ഉപയോഗിക്കുകയായിരുന്നു. ഇത് കേട്ട് ഞെട്ടിയ അവതാരകയുടെ മുഖം ക്യാമറാമാൻ ശരിക്കും കാണിക്കുന്നുണ്ട്. തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞ ബാബുരാജ് ഉടനെ അത് അങ്ങനെയല്ല എന്ന് പറയാനും ശ്രമിക്കുന്നു. ഇപ്പോൾ എല്ലാം ഷോർട്ടാണല്ലോ, ഫഫ എന്ന് വിളിക്കുന്നത് പോലെ എന്നൊക്കെ ബാബുരാജ് പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴേക്കും ഷെയ്നിന്റെ ആ പ്രയോഗം സോഷ്യൽ മീഡിയ അങ്ങ് ഏറ്റെടുത്തിരുന്നു. ചിലർ അവസരം മുതലെടുത്ത് ഉണ്ണി മുകുന്ദനെതിരെ കമന്റുകൾ ഇടുമ്പോൾ ചിലർ ഷെയ്നിന്റെ പരാമർശത്തിനെതിരെയും രംഗത്തെത്തിയിട്ടുണ്ട്. തന്നെ പരസ്യമായി അപമാനിക്കുന്നത് ഒരിക്കലും ക്ഷമിക്കില്ല എന്ന് പലപ്പോഴും ഉണ്ണി മുകുന്ദൻ അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഷെയ്നിന്റെ അഭിമുഖം പുറത്തു വന്നതിന് ശേഷം ഉണ്ണി മുകുന്ദനെ ടാഗ് ചെയ്ത് പലരും ആ വാക്ക് ഉപയോഗിക്കുകയും ഉണ്ണി മുകുന്ദന്റെ പോസ്റ്റിന് താഴെയും ആ വാക്കുകൾ കമന്റായി വന്നുകൊണ്ടിരിക്കുകയും ചെയ്തപ്പോഴാണ് വിഷയം ഉണ്ണി ശ്രദ്ധിച്ചത്. ഉടനെ മഹിമയെ വിളിച്ച് തന്റെ അതൃപ്തി അറിയിക്കുകയും മഹിമ ഇക്കാര്യം ഷെയ്നിനോട് സംസാരിച്ചുവെന്നും വിഷയത്തിൽ ഷെയ്ൻ ഉണ്ണിയെ വിളിച്ച് മാപ്പ് പറഞ്ഞതായും ഒരു അനൗദ്യോഗിക റിപ്പോർട്ട് പ്രചരിക്കുന്നുണ്ട്. തന്റെ രാഷ്ട്രീയത്തിന്റെ പേരിലും നിലപാടുകളുടെ പേരിലും മലയാള സിനിമ തന്നെ ഒറ്റപ്പെടുത്തുന്നതായും ആക്രമിക്കുന്നതായും ഉണ്ണി മുകുന്ദൻ നേരത്തെ പറഞ്ഞിരുന്നു. നേരത്തെ മറ്റൊരു നടനുമായും പ്രമുഖ സംവിധായകനുമായും ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ വാർത്തയായിരുന്നു. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.